നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് ഓയിലി സ്കിന്നുകാർക്ക് നമുക്ക് ഏതൊക്കെ രീതിയിൽ നമുക്ക് അവരുടെ സ്കിൻ കെയർ റുട്ടീൻ ഏത് രീതിയിൽ ചെയ്യാൻ സാധിക്കുന്നു, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ നമുക്ക് നാച്ചുറൽ സ്കിന്നിലേക്ക് ഇവരെ കൊണ്ടുവരാൻ സാധിക്കുന്നു, ഏതൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കണം, ഏതൊക്കെ ഭക്ഷണങ്ങൾ ഒഴിവാക്കണം, ഒരു വീക്ക്ലി ആയിട്ടുള്ള ഒരു സ്കിൻ കെയർ റുട്ടീൻ എങ്ങനെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളത് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. വീഡിയോ ലാസ്റ്റ് വരെയും കാണാം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഒരു ഓയിലി സ്കിൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഈ ഒരു സ്കിൻ കെയർ ടൈപ്പ് എന്ന് പറയുന്നത് നമുക്കൊരു ടി ഷേപ്പിലായിരിക്കും അവരുടെ ഫേസിൽ ഓയിൽ പ്രത്യേകിച്ച് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഒന്ന് നമ്മുടെ ഫോർഹെഡിൻ്റെ നെറ്റിയുടെ ഭാഗത്ത്, ഒന്ന് നമ്മുടെ മൂക്കിൻ്റെ ഭാഗത്ത്, ഒന്ന് താടിയുടെ ഭാഗത്തായിട്ടായിരിക്കും ഇവർക്ക് കൂടുതലും നമുക്ക് ഓയിൽ പ്രൊഡക്ഷൻ കാണുന്നുണ്ടാകുന്നത്. പ്രത്യേകിച്ച് വേറെ നമ്മൾ എന്തെങ്കിലും രാത്രിയിലൊക്കെ നൈറ്റ് ക്രീംസുകളോ കാര്യങ്ങളോ ഒന്നും ഇടാതെ നമ്മൾ എണീറ്റ് രാവിലെ എണീക്കുമ്പോൾ തന്നെ നമുക്ക് മൂക്കിൻ്റെ രണ്ട് സൈഡുകളിൽ, നെറ്റിയുടെ ഭാഗങ്ങളിൽ, താടിയുടെ ഭാഗങ്ങളിലൊക്കെ എണ്ണമയം പോലെ തോന്നുന്നുണ്ടെങ്കിൽ ഇവരാണ് നമ്മൾ ഓയിലി സ്കിൻ ടൈപ്പിൽ പെടുത്തുന്ന ആൾക്കാർ. ഓയിൽ പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് എല്ലാ സ്കിൻകാർക്കുമുണ്ട്. ഇത് നമുക്ക് സെബേഷ്യസ് ഗ്ലാൻഡ്, നമ്മുടെ സ്കിന്നിനടിയിലുള്ള സെബേഷ്യസ് ഗ്ലാൻഡ് പ്രൊഡ്യൂസ് ചെയ്യുന്ന സെബമാണ് ഈ ഒരു ഓയിലായിട്ട് പുറന്തള്ളുന്നത്. കാരണം അത് നമ്മുടെ സ്കിന്നിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട്, സ്കിന്നിൻ്റെ ആ ഒരു ഹെൽത്ത് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട്, അതുപോലെ സ്കിൻ ഹൈഡ്രേറ്റ് ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് നാച്ചുറലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. എന്നാൽ ഇതിൻ്റെ പ്രൊഡക്ഷൻ കൂടുതലായിട്ട് വരുമ്പോഴാണ് അത് ഓയിലി സ്കിൻ ടൈപ്സിലേക്ക് മാറിപ്പോകുന്നത്. ഓയിലി സ്കിന്ന് വരാൻ പല വിധത്തിലുള്ള കാരണങ്ങളുണ്ട്. ഒന്ന് നമ്മുടെ ജനറ്റിക് ആയിട്ടുള്ള രീതികളിലൂടെ നമുക്കൊരു പക്ഷേ ഓയിലി സ്കിന്നിൻ്റെ പ്രശ്നങ്ങൾ വന്നേക്കാം. മറ്റൊന്ന് വരുന്നത് നമ്മുടെ ഹോർമോണൽ വ്യത്യാസങ്ങൾ വരുമ്പോഴാണ് കൂടുതലായിട്ടും ഈ ഒരു സെബം പ്രൊഡക്ഷൻ അമിതമായിട്ട് വരുന്നത്. ഹോർമോണൽ പ്രൊഡക്ഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ ഒന്ന് നമ്മുടെ പ്യൂബർട്ടി കണ്ടീഷൻ, നമ്മൾ പ്രായപൂർത്തിയാവുന്ന സമയം, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ചെറിയ പ്രായമുള്ള ഒരു പന്ത്രണ്ട് തൊട്ട് പന്ത്രണ്ട് വയസ്സിന് മുകളിലേക്കൊക്കെ വരുമ്പോഴാണ് പ്രത്യേകിച്ച് ഈ ഒരു ഓയിലി സ്കിന്ന് അല്ലെങ്കിൽ മുഖത്തൊക്കെ അമിതമായിട്ട് എണ്ണമയം തോന്നുകയും ഇതുമൂലം നമുക്ക് പലതരത്തിലുള്ള മുഖക്കുരു പ്രശ്നങ്ങളൊക്കെ വരുന്നത്. ഇത് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരുപോലെ വരുന്നത് തന്നെയാണ്. അവരുടെ വേരിയേഷൻ, ഹോർമോണൽ വേരിയേഷൻ കൊണ്ട് പലർക്കും ഉണ്ടാവാറുണ്ട്. ചില സമയത്ത് നമുക്ക് മെൻസ്ട്രൽ സൈക്കിളിൻ്റെ സമയങ്ങളിൽ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മെനോപോസിൻ്റെ സമയത്തും ഉണ്ടാവാറുണ്ട്. മറ്റൊരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡയറ്റ്സിൽ കഴിക്കുന്ന വ്യതിയാനങ്ങൾ കൊണ്ട് അമിതമായിട്ടുള്ള ഫാറ്റ്, കൊഴുപ്പൊക്കെ, അമിതമായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മൾ കഴിക്കുമ്പം അത് നമ്മുടെ സ്കിന്നിന് റിഫ്ലക്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നതിലൂടെയും ഈ ഒരു ഓയിലി സ്കിൻ ടൈപ്പിലേക്ക് എത്തിപ്പെടാനുള്ള കാരണമാവുന്നു. അപ്പോൾ ഈ ഒരു ഓയിൽനെസ് കൂടുതലായിട്ട് നമ്മ നമ്മുടെ മുഖത്ത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ നാച്ചുറലായിട്ടുള്ള ഈ ഒരു സ്കിന്നിലെ സുഷിരങ്ങൾ അത് വലുതാവുകയും അതുപോലെ ആ സുഷിരങ്ങളൊക്കെ അടഞ്ഞിട്ട് അവിടെ നമ്മൾ അത് പിന്നെയും നമ്മൾ ഈ ഒരു ഓയിൽ കെയർ ചെയ്യുന്നില്ല, എണ്ണമയത്തിൻ്റെ കാര്യങ്ങളൊന്നും ശരിയായ രീതിയിൽ അതിനെ കെയർ ചെയ്യാതെ വരുമ്പോൾ അവിടെ മുഖക്കുരു വലിയ രീതിയിൽ വരികയും അത് വിട്ടുമാറാൻ വേണ്ടിയിട്ട് കാലതാമസം എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതിന് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നു എന്ന് നോക്കാം.
ഒന്നാമതായിട്ട് വരുന്നത്, നമ്മൾ ഏതൊരു സ്കിൻ ടൈപ്പിലുള്ള ആളാണെങ്കിൽ കൂടിയും ആദ്യം അവരൊന്ന് ക്ലെൻസ് ചെയ്യേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. ഇപ്പോൾ ക്ലെൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വേറെ ക്ലെൻസറോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാനിവിടെ പറയുന്നത് ഏറ്റവും കൂടുതൽ നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങളുടെ കയ്യിൽ നല്ല രീതിയിൽ നിങ്ങളുടെ സ്കിൻ ടൈപ്സിനനുസരിച്ചിട്ടുള്ള ക്ലെൻസർ ഉണ്ടെങ്കിലോ ഫേസ് വാഷ് ഉണ്ടെങ്കിലോ മോയ്സ്ചറൈസർ ഉണ്ടെങ്കിലോ സൺസ്ക്രീൻ ഉണ്ടെങ്കിലോ നിങ്ങൾക്കത് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി അങ്ങനെയൊന്നുമില്ല, നിങ്ങൾ ആദ്യമായിട്ടാണ് വരുന്നതെങ്കിൽ ഞാൻ കൂടുതലും പ്രിഫർ ചെയ്യുന്നത് നാച്ചുറലായിട്ടുള്ള ഹോം റെമഡീസുകളാണ്. അപ്പോൾ ഞാൻ ആ ഒരു ഹോം റെമഡീസ് തീർച്ചയായിട്ടും ഇതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നിങ്ങൾക്കതൊന്നും ചെയ്യാൻ താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള നിങ്ങൾ യൂസ് ചെയ്യുന്ന പ്രൊഡക്ട്സ് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതുമാണ്. ഒന്ന്, നമ്മൾ ക്ലെൻസ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ക്ലെൻസർ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഞാനിവിടെ പറയുന്നത് നല്ല വെളിച്ചെണ്ണയാണ്. ഒന്നെങ്കിൽ ഉരുക്ക് വെളിച്ചെണ്ണ നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ ഒരു രണ്ടോ മൂന്നോ തുള്ളിയിൽ കൂടുതൽ എടുക്കരുത്. അത് എടുത്ത് ഒരു ജെൻറ്റിലായിട്ട് ഫേസ് മുഴുവനായിട്ടും ഒന്ന് ചെറിയതായിട്ട് ഒന്ന് മസാജ് ചെയ്യുക. അപ്പോൾ അപ്പോൾ അതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, നമുക്ക് നാച്ചുറൽ നിങ്ങൾ തന്നെ യൂസ് ചെയ്യുന്ന ഒന്നെങ്കിൽ മൈൽഡായിട്ടുള്ള ഫേസ് വാഷസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അതല്ല, നിങ്ങൾക്ക് നാച്ചുറലായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഫേസ് വാഷ് പറഞ്ഞു തരാം. അത് നമുക്ക് ആവശ്യമായിട്ടുള്ള വീട്ടിൽ തന്നെ കിട്ടുന്ന ആവശ്യമായിട്ടുള്ള ഒന്നാണ് ഓട്സ് എന്നുള്ളത്. ഇതിലേക്ക് ഒരു സ്പൂണ് ഓട്സ് എടുക്കുക. എന്നിട്ട് അതിന് ആവശ്യത്തിന് അതിന് മിക്സ് ചെയ്യാൻ ആവശ്യത്തിനുള്ള തേനും കൂടെ മിക്സ് ചെയ്തിട്ട് ഇത് ഒന്ന് ഒന്ന് ഫുള്ള് മുഖത്ത് ഇട്ടതിന് ശേഷം ഏകദേശം ഒരു അഞ്ച് മിനിറ്റ്, അതിൽ കൂടുതലൊന്നും വെക്കണം എന്നില്ല, അഞ്ച് മിനിറ്റിന് ശേഷം ചെറു ചൂടുവെള്ളം, ഒരുപാട് ചൂടുവെള്ളം ആവരുത്, വളരെ ചെറുതായിട്ടുള്ള ചൂടുവെള്ളം കൊണ്ട് മുഖം നന്നായിട്ട് കഴുകിക്കളയുക. കഴുകിക്കളയുമ്പോൾ ചെറിയ രീതിയിൽ മസാജ് ചെയ്തുകൊണ്ട് നമ്മുടെ ഒരുപാടല്ല, ഓയിൽനെസ് നമുക്ക് ഒരുപാട് മുഖത്തുള്ളപ്പോൾ പലതരത്തിലുള്ള നമുക്ക് വൈറ്റ് ഹെഡ്സ്, ബ്ലാക്ക് ഹെഡ്സിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഒരുപാട് കണ്ടുവരുന്നതാണ്. ഇത് മാറ്റാൻ ഇത് ഏറ്റവും ബെസ്റ്റാണ്. ഇത് നിങ്ങൾക്ക് ഇങ്ങനെ യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഇത് നിങ്ങൾക്ക് ഈ ഒരു ഓട്സ് നിങ്ങൾക്ക് പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് പകരം യൂസ് ചെയ്യാൻ പറ്റുന്ന ഇത് ഞാൻ ഈ ഒരു സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഈ ഒരു ദാലാണ് നമ്മൾ എടുക്കേണ്ടത്. അതായത് ചുമന്ന പരിപ്പുണ്ടല്ലോ, അതാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. ഇത് വളരെയധികം എഫക്റ്റീവാണ്. ഒന്ന്, നമ്മുടെ സ്കിന്ന് ബ്രൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ട്, നോർമലി ബ്രൈറ്റൻ ചെയ്യാൻ വളരെയധികം സഹായിക്കുന്നതാണ്. കൂടാതെ നമ്മുടെ മുഖത്തുണ്ടാകുന്ന എന്തെങ്കിലും തരത്തിലുള്ള അഴുക്കുകളും കാര്യങ്ങളും വളരെ പെട്ടെന്ന് ക്ലെൻസ് ചെയ്ത് കളയാൻ പറ്റുന്ന ഒരു ഒരു ദാല് തന്നെയാണ് ഇത്, ഈ ഒരു പരിപ്പ് തന്നെയാണിത്. അപ്പോൾ ഇത് നിങ്ങൾ നന്നായിട്ടൊന്ന് പൊടിച്ച് വെക്കുക. മിക്സിയിലൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് പൊടിച്ച് വെക്കുക. നന്നായി ആദ്യം കഴുകി മുഖത്തിടുന്ന കാര്യമായതുകൊണ്ട് ആദ്യം നിങ്ങൾ വാങ്ങുമ്പോൾ തന്നെ നന്നായി കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയതിന് ശേഷം, നല്ല രീതിയിൽ ഉണങ്ങിയതിന് ശേഷം വേണം ഇത് പൊടിക്കാൻ വേണ്ടിയിട്ട്. ഇത് പൊടിച്ചിട്ട് ഇതിൻ്റെ ഒരു സ്പൂണ് മാത്രം യൂസ് ചെയ്താൽ മതി. അതിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് നോർമൽ വാട്ടർ വെച്ചിട്ട് മിക്സ് ചെയ്യുകയോ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റോസ് വാട്ടർ ഉണ്ടെങ്കിൽ റോസ് വാട്ടർ വെച്ച് മിക്സ് ചെയ്ത് ഈ മൂ ഈ ഒരു മുഖത്ത് ഇട്ട് കൊടുക്കുക. ഇത് ഒരു ഒരു അഞ്ച് മിനിറ്റ് വെക്കുക. അഞ്ച് മിനിറ്റിന് ശേഷം ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്തിട്ട് ഇതും വളരെ ചെറിയ ചൂടുവെള്ളത്തിൽ കഴുകി കളയുക. ഇത് നിങ്ങൾ ദിവസത്തിൽ രണ്ട് നേരം ചെയ്യുക, രാവിലെയും വൈകുന്നേരവും ചെയ്യുക. അപ്പോൾ ഇതിൽ വളരെയധികം എഫക്റ്റ് നമുക്ക് ലഭിക്കുന്നതാണ്. ഇതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ടോണർ യൂസ് ചെയ്യുക എന്നുള്ളതാണ്. ടോണർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ലഭിക്കുന്ന ഈ ഒരു റോസ് വാട്ടർ മാത്രം മതി. അത് നമുക്ക് ടോണറായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. മോയ്സ്ചറൈസർ നിങ്ങൾ യൂസ് ചെയ്യാം. അത് ജെല്ലായിട്ടുള്ള ഒന്ന് അലോവേറ ജെല്ല് യൂസ് ചെയ്തിട്ടുള്ള മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ അടുത്തത് സൺസ്ക്രീനും കൂടെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുക. മോയ്സ്ചറൈസർ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് മോയ്സ്ചറൈസിങ് ചെയ്യുകയോ അല്ലെങ്കിൽ സൺസ്ക്രീൻ മാത്രമായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ സൺസ്ക്രീൻ മാത്രമായിട്ട് യൂസ് ചെയ്യുക. പ്രത്യേകിച്ച് പുറത്തേക്കൊക്കെ പോകുമ്പോൾ സൺസ്ക്രീൻ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ നമുക്ക് ഈ ഒരു ഓയിലി സ്കിൻ ടൈപ്സുകാർക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ടായിരിക്കും നമുക്ക് കരിവാളിപ്പ് വരിക എന്നുള്ളത്. പെട്ടെന്ന് പുറത്തേക്കൊക്കെ പോയി കഴിഞ്ഞാലും വെയിലൊക്കെ കൊണ്ട് തിരിച്ചു വരുമ്പോഴേക്കും ഇപ്പോൾ മേക്കപ്പൊക്കെ ഇട്ടിട്ട് പോവുകയാണെങ്കിൽ പോലും അത് തിരിച്ചു വരുമ്പോഴേക്കും അവർക്ക് അവർക്ക് വളരെയധികം സ്കിന്ന് ഡാർക്കായിട്ട് തോന്നാറുണ്ട്. അപ്പം ഇതിന് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു ഡാർക്ക്നെസ് മാറ്റാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്ന, വീട്ടിൽ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ പാക്ക് പറയാം. ഒന്ന് തൈരാണ്. അപ്പോൾ നമ്മൾ എത്രയാണോ തൈര് എടുക്കുന്നത്, ഇപ്പോൾ ഒന്നര സ്പൂൺ തൈര് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലേക്ക് പച്ചമഞ്ഞൾ നമ്മൾ അരച്ചിട്ട് ചേർക്കുകയോ അല്ലെങ്കിൽ പച്ചമഞ്ഞളുടെ നീര് നിങ്ങൾ ചേർക്കുകയോ ചെയ്യുക. അത് ഒരു സ്പൂൺ നീര് ചേർക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു സ്പൂൺ തന്നെ തക്കാളിയുടെ നീരും കൂടെ ആഡ് ചെയ്യുക. ഇവ മൂന്നും കൂടിയിട്ട് ഇടുക. ഇനി നിങ്ങൾക്ക് മഞ്ഞൾ നിങ്ങൾക്ക് അലർജി ഉണ്ടെന്നുണ്ടെങ്കിൽ മഞ്ഞൾ നിങ്ങൾക്ക് മാറ്റാം. എന്നിട്ട് ഈ ഒരു തൈരും ഈ ഒരു തക്കാളിയുടെ നീരും കൂടെ ആഡ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് മുഖത്തിടുക. മുഖത്തും കഴുത്തിനും കയ്യിലും കാലിലും എവിടെയൊക്കെ കരുവാളിപ്പുണ്ടോ അവിടെയൊക്കെ ഇട്ടിട്ട് ഒരു പത്ത് മിനിറ്റിന് ശേഷം ചെറിയ ചൂടുവെള്ളത്തിൽ കഴുകി കളയാന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ഒരു സ്ഥിരമായിട്ട് ചെയ്യുമ്പോഴേക്കും ഈ ഒരു കരിവാളിപ്പ് മാറുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഈ ഒരു ഓയിലി സ്കിന്നാരുള്ളവർ ആഴ്ചയിൽ ഒരിക്കലിടേണ്ട ഒരു പാക്ക് ഉണ്ട്. ആ പാക്ക് നിങ്ങൾ ഏതെങ്കിലും ദിവസം നിങ്ങൾക്ക് പറ്റുന്നൊരു ദിവസം ഇട്ട് കൊടുക്കുക. വളരെയധികം എഫക്റ്റീവ് കിട്ടുന്നതാണ്. ഈ ഒരു ഓയിൽ കൺട്രോൾ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതിനാവശ്യമായിട്ടുള്ളത് മുൾട്ടാനി മിട്ടിയാണ്. ഇത് ഒരു സ്പൂണ് അല്ലെങ്കിൽ ഒന്നര സ്പൂണ് നിങ്ങളുടെ ആവശ്യാനുസരണം നിങ്ങൾ എടുക്കുക. അതിലേക്ക് ഇതേ അളവിൽ തന്നെ കടലമാവും കൂടെ ആഡ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഈ ഒരു ഈ ഒരു മിക്സ് കൂട്ടാൻ ആവശ്യമായിട്ടുള്ള തേനും കൂടി ഇതിനകത്തേക്ക് ആഡ് ചെയ്യുക. എന്നിട്ട് ഇത് നമ്മളൊരു ഒരു പത്ത് തൊട്ട് പതിനഞ്ച് മിനിറ്റ് വരെ മാത്രം ഇട്ട് കൊടുക്കുക കേട്ടോ. പത്ത് തൊട്ട് പതിനഞ്ച് മിനിറ്റ് വരെ മാത്രം ഇട്ട് കൊടുത്തിട്ട് അത് നല്ലതുപോലെ ഉണങ്ങാനൊന്നും നിൽക്കണ്ട. അതിന് മുമ്പേ ആയിട്ട് തന്നെ ഒരു ചെറിയ ജെൻറ്റിൽ മസാജ് കൊടുത്ത് ചെറിയ ചൂടുവെള്ളത്തിൽ കഴുകി കൊടുക്കുക എന്നുള്ളതാണ്. കാരണം ഈ ചെറിയ ചൂടുവെള്ളത്തിൽ നമ്മൾ ചൂടുവെള്ളം ഇതിൽ യൂസ് ചെയ്യുന്നതിലൂടെ, ഒത്തിരി വലിയ ചൂടുവെള്ളമല്ല, ചെറിയ ചൂടുവെള്ളം നമ്മൾ യൂസ് ചെയ്യുന്നതിലൂടെ നമുക്ക് അമിതമായിട്ടുള്ള ഈ ഒരു അഴുക്കും അതുപോലെ തന്നെ ഈ ഒരു എണ്ണമയം മാറ്റാൻ വളരെയധികം സഹായിക്കുന്നതാണ്. ഇതുപോലെ നിങ്ങൾ ആഴ്ചയിൽ ഒരിക്കൽ ചെയ്ത് കൊടുക്കുക. അതുപോലെ ആഴ്ചയിൽ രണ്ട് ദിവസം ഏതെങ്കിലും ഒരു സമയത്ത്, ഒന്നെങ്കിൽ നൈറ്റ് ടൈം ആയാലും മതി, ഏതെങ്കിലും ഒരു സമയത്ത് മുട്ടയുടെ വെള്ളം മാത്രമായിട്ട് നന്നായിട്ട് മുട്ടയുടെ വെള്ളം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക, അടിച്ചെടുക്കുക. എന്നിട്ട് ആ ഒരു പത വരുന്നത് പോലെ ആയി കഴിയുമ്പോഴേക്കും ഇത് ഒന്ന് മുഖത്ത് വേറെ ഒന്നും ഇതിനകത്ത് അപ്ലൈ ചെയ്യണം എന്നില്ല.
മുഖത്ത് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് വെക്കുക. അതിനുശേഷം കഴുകി കളയുക എന്നുള്ളതാണ്. ഇത് നമ്മുടെ സ്കിന്നിൻ്റെ പോർസ്, പ്രത്യേകിച്ച് ഓയിലി സ്കിന്നുകാർക്ക് ഈ ഒരു പോർസ് ഭയങ്കരമായിട്ടും ഈ ഒരു സുഷിരങ്ങൾ അവർക്ക് വലുതായിരിക്കും. അപ്പോൾ അത് ഒന്ന് ടൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ടും അമിതമായിട്ട് വരുന്ന എക്സസ് ആയിട്ട് വരുന്ന ഓയിലുകളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടും ഇത് സഹായിക്കുന്നതാണ്. ഇങ്ങനെ നമുക്ക് ഈ ഒരു ഒരാഴ്ചത്തെ രീതിയിൽ നമുക്ക് ഈ ഒരു റുട്ടീൻ കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. ദിവസവും രാവിലെ ഇതുപോലെ ക്ലെൻസ് ചെയ്യുക, ടോണർ യൂസ് ചെയ്യുക, മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യുക, സൺസ്ക്രീൻ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ സൺസ്ക്രീന് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം മുട്ടയുടെ വെള്ള നമുക്ക് മുഖത്തിടാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ആഴ്ചയിൽ ഒരിക്കൽ ഈ ഒരു ഞാൻ നേരത്തെ പറഞ്ഞ പാക്കും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതൊക്കെ നമ്മൾ പുറമേ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇനി നമ്മൾ ഉള്ളിൽ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. കഴിക്കുന്ന ഭക്ഷണത്തിലൂടെയും ഈ പറഞ്ഞിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മുടെ സ്കിന്നിലേക്ക് അഫക്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ നമ്മൾ കഴിക്കുമ്പോൾ അമിതമായിട്ട് എണ്ണയിൽ വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അത് കുറയ്ക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ ഈ ഒരു എണ്ണമയം മാത്രം കൊണ്ടല്ല നമുക്ക് ഈ ഒരു മുഖത്ത് ഈ ഒരു സെബേഷ്യസ് ഗ്ലാൻഡിൻ്റെ പ്രവർത്തനങ്ങൾ മാറുന്നത്. ഇതിന് കാരണം നമ്മൾ കഴിക്കുന്ന പലതരത്തിലുള്ള ഈ ഒരു മധുരങ്ങൾ കൂടുതലായിട്ടുള്ള, പ്രത്യേകിച്ച് ട്രാൻസ് ഫാറ്റ് അടങ്ങിയിട്ടുള്ള ബേക്കറി ഐറ്റംസ്, ഈ ബർഗർ, പിസ്സാസൊക്കെ അമിതമായിട്ട് കഴിക്കുന്നവർക്കാണ് കൂടുതലും ഈ പറഞ്ഞിട്ടുള്ള വലിയ വലിയ ഈ ഒരു എണ്ണമയം കൊണ്ട് അത് കെയർ ചെയ്യാതെ ഫുഡിലും കെയർ ചെയ്യാതെ വരുമ്പോഴാണ് വലിയ വലിയ കുരുക്കൾ അല്ല അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ തുടർച്ചയായിട്ട് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും ആ ഭക്ഷണങ്ങളെ നമ്മൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ അളവുകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുകയോ ചെയ്യുക. അതുപോലെ ഇതിന് പകരമായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഫ്രഷ് ആയിട്ടുള്ള വെജിറ്റബിൾസ് ആണ്. പ്രത്യേകിച്ച് നമുക്ക് ഇലക്കറികൾ വളരെയധികം നല്ലതാണ് നമ്മുടെ സ്കിന്നിൻ്റെ ഓയിൽ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്ക് പലതരത്തിലുള്ള ഇലക്കറികൾ കഴിക്കാവുന്നതാണ്. കുക്കുംബർ എപ്പോഴും നല്ലതാണ് നമ്മൾ കഴിക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് കഴിക്കാൻ നല്ല ഫ്രൂട്ട്സ് എന്ന് പറയുന്നത് നമുക്കൊന്ന് നമ്മുടെ മുന്തിരിയാണ്. കാരണം മുന്തിരിയിൽ നമുക്ക് നാച്ചുറലായിട്ട് ഈ ഒരു എക്സസ് ആയിട്ട് വരുന്ന ഓയിൽ നമ്മൾ അത് പ്രൊഡ്യൂസ് ചെയ്യുന്നത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ ഓറഞ്ച്, ഒന്നാമത് വിറ്റമിൻ സി അതിനകത്ത് സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ സ്കിന്നിൻ്റെ ആരോഗ്യത്തിനും എക്സസ് ആയിട്ട് വരുന്ന ഈ ഒരു ഓയിൽ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടും ഇതിന് സാധ്യമാവുന്നതാണ്. പിന്നെ റെഗുലറായിട്ട് നമ്മൾ പഴം ഒക്കെ കഴിക്കുന്നത്, പ്രത്യേകിച്ച് നമ്മൾ ഏത്തയ്ക്ക മാത്രമല്ല അല്ലാതെ ചെറുപഴങ്ങളോ അല്ലെങ്കിൽ റോബസ്റ്റ പഴമൊക്കെ കഴിക്കുന്നത് നമ്മുടെ ഈ ഒരു എക്സസ് ആയിട്ട് വരുന്ന ഓയിൽ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് വളരെയധികം സഹായിക്കുന്നതാണ്. ഒക്കെ നമ്മുടെ ഫുഡിലും കൂടിയിട്ട് ഇൻക്ലൂഡ് ചെയ്യുക. ഇത് അതുപോലെ തന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന പ്രൊഡക്ട്സ്, നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള മേക്കപ്പ് പ്രൊഡക്ട്സ് ആണെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾ നമ്മൾ നാച്ചുറലായിട്ട് നമുക്ക് ഫേസ് വാഷ്, ക്ലെൻസർ തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും തന്നെ അമിതമായിട്ടുള്ള കെമിക്കൽ കണ്ടൻറ്റ് ആഡ് ചെയ്യാതെ, ആൽക്കഹോളിക് കണ്ടൻസ് ഒന്നും ആഡ് ചെയ്യാത്തത് വേണം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഒരു ശ്രദ്ധിക്കുന്നതിലൂടെ തന്നെ നമുക്ക് വളരെ മികച്ച രീതിയിൽ തന്നെ ഈ ഒരു ഓയിൽ കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഷെയർ ചെയ്യുക. അടുത്തൊരു വിഷയമായിട്ട് കാണാം. നന്ദി.